അവരെയൊക്കെ നഷ്ടപ്പെട്ടു. ഈയിടയ്ക്ക് ഒരു ചെറുപ്പക്കാരൻ മുണ്ടക്കൈയിലുള്ള ഒരു പെൺകുട്ടിയെ നിരന്തരം കല്യാണം കഴിക്കുന്നതിന് വേണ്ടി അവരുടെ വീട്ടുകാരുമായി പലതവണ ആലോചിച്ചിട്ടും വീട്ടുകാർ തയ്യാറായില്ല. മാത്രമല്ല, ആ ഉരുൾപൊട്ടലിൽ ഈ പെൺകുട്ടിയടക്കം ആ വീട്ടുകാർ മണ്ണിനെ മൺ മണ്ണിൽ ഒലിച്ചുപോയി. ഒലിച്ചു പോയപ്പോൾ ഈ പയ്യന് സങ്കടമായി. കുറേ ദിവസങ്ങൾ കാത്തിരുന്നപ്പോൾ ഈ വീട്ടുകാരെ മേപ്പാടിയിലെ ഒരു ആശുപത്രിയിൽ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞു. പക്ഷെ ഇവൻ അത്രയും ആഗ്രഹിച്ച ആ പെൺകുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവസാനം ഇവൻ ഏറെ സങ്കടത്തോടെ മലപ്പുറത്തെ ചാലിയാറിലൂടെയൊക്കെ ശവങ്ങൾ ഇങ്ങനെ ഒഴുകി വന്നത് വയനാട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇതിലൊക്കെ പോയി നോക്കി, എൻ്റെ പ്രിയപ്പെട്ടവള് ഈ കൂട്ടത്തിലെങ്ങാനും ഉണ്ടോ എന്ന്. ശവമെങ്കിലും ഒരു നോക്ക് കാണാൻ അയാൾ ഏറെ കൊതിച്ചു. അത്രയും ആഗ്രഹിച്ചതാണ് ആ പെൺകുട്ടിയെ. പിന്നീട് അഞ്ചാറ് ദിവസങ്ങൾക്ക് ശേഷം മേപ്പാടിയിലെ ഒരു ആശുപത്രിയിൽ ഈ പെൺകുട്ടി ചെറിയ ചെറിയ പരിക്കുകളോടെ സുഖം പ്രാപിച്ചു വരുന്നു എന്ന വാർത്ത ഈ ചെറുപ്പക്കാരന്റെ ചെവിയിലെത്തുകയാണ്. അപ്പൊ ഞങ്ങൾ നാടൻ പാട്ടുകാരെന്ന് പാടി. ഞങ്ങൾ മാത്രം പാടിയാ പോരാ, നിങ്ങളും പാടണം. നമുക്കൊന്ന് ഏറ്റു പാടിയാലോ? എത്ര കാലം നാമിനി ഇവിടെയുണ്ടാകും, എത്ര കാലം നാമിനി
ഇവിടെയുണ്ടാകും.
നിലാവിന്റെ നാട്ടില് ഈ പാൽനിലാവിൻ ചോട്ടില് നമുക്കൊന്നിച്ചിരുന്നൂടെ,
നമുക്കൊന്നിച്ചിരുന്നൂടെ,
എന്റെ കൈ പിടിച്ചൂടെ,
എന്റെ കൈ പിടിച്ചൂടെ,
ഒരു പാട്ട് പാടിയൂടെ,
ഒരു പാട്ട് പാടൂടെ,
ഈ കാറ്റേറ്റൂടെ,
ഈ കാറ്റേറ്റൂടെ,
കൂട്ടുകാരാ എന്റെ കൂട്ടുകാരി,
കൂട്ടുകാരാ എന്റെ കൂട്ടുകാരി,
എത്ര കാലം നാമിനി ഇവിടെയുണ്ടാകും,
എത്ര കാലം നാമിനി ഇവിടെയുണ്ടാകും.
പ്രിയമുള്ളവരെ, നമ്മളെല്ലാം ഒന്നാണ് അല്ലേ? നമ്മളൊന്നല്ലേ? നമുക്ക് നീറുന്ന ഒരു പ്രശ്നം വരുമ്പോ നമുക്ക് ജാതിയോ മതമോ രാഷ്ട്രീയമോ കൊടിയോ ഒന്നുമില്ല, നമ്മളെല്ലാവരും ഒന്നാണ്. അങ്ങനെയാണെങ്കിൽ ഒന്നും ഒന്നും എത്രയാ? ഒന്നും ഒന്നും, അതെ, ഒന്നും ഒന്നും വലിയ ഒന്നാണ്. അങ്ങനെ നമ്മൾ ഒന്നാകണമെങ്കിൽ നമ്മൾ പങ്കുവെക്കണം. എന്തൊക്കെ നമ്മൾ പങ്കുവെക്കാം? നമ്മൾ പങ്കിടും വാക്കുകൾ, നമ്മൾ പങ്കിടും വാക്കുകൾ, നമ്മൾ പങ്കിടും സ്വപ്നങ്ങൾ,
നമ്മൾ പങ്കിടും സ്വപ്നങ്ങൾ,
നമ്മൾ പങ്കിടും.
നമ്മൾ പങ്കിടും ജീവിതങ്ങൾ, നമ്മൾ പങ്കിടും, നമ്മൾ പങ്കിടും ജീവിതങ്ങൾ. കൈകൾ ചേർത്തു കൈകൾ ചേർത്തു ഒന്നായി പൊക്കൂടെ. കൈകൾ ചേർത്തു കൈകൾ ചേർത്തു ഒന്നായി പൊയ്ക്കൂടെ. കൂട്ടുകാരാ, എന്റെ കൂട്ടുകാരി, കൂട്ടുകാരാ, എന്റെ കൂട്ടുകാരി, എത്ര കാലം നാമിനി ഇവിടെയുണ്ടാവും? എത്ര കാലം നാമിനി ഇവിടെയുണ്ടാവും?